യശശരീരിയായ മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന ചെറുകഥയെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഈ എളിയ നാടകോപഹാരം ആ ഓർമ്മയ്ക്ക് മുമ്പിൽ സദയം സമർപ്പിക്കുന്നു. നീലാംബരി. അവതരണം പയ്യന്നൂർ സൗഹൃദവേദി, ഒമാൻ. പ്രായോജകൻ ശബ്ദലേഖനം ഷൈജു കരുണ. പശ്ചാത്തല സംഗീതം പ്രദീപ് നീലേശ്വരം, ബൈജു വിശ്വനാഥ്, അജി കൃഷ്ണൻ. ആലാപനം ശ്രീ ശിവപ്രസാദ്. ഗാനരചന, നാടകരചന, സംവിധാനം CS Payyanur. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവർ: കണ്ണൻ ബിജു വർഗീസ്, ഭദ്ര രമ്യ ഡെൻസിൽ, അപ്പു രാജേഷ് ബാലകൃഷ്ണൻ, അമ്മ പ്രേമ ചന്ദ്രശേഖർ, അച്ഛൻ ചന്ദ്രശേഖർ, അവതാരകൻ സോമസുന്ദരം, സാങ്കേതിക സഹായം മഞ്ജു ഷൈജു.
സ്നേഹതീരത്തു തീർത്തൊരു കളിവീടുപാടെ തിരമാല തട്ടി തകർത്തു പോ. സ്വപ്നലോകത്തിലിന്നവൾ മരവിച്ച മനസ്സുമായി ഏകയായി തമസിൽ മറഞ്ഞുപോ. വാടിത്തളർന്നവൾ നീലാംബരി തിരയുന്നു കേഴുന്നു ഒരു തുള്ളി തീർത്ഥത്തിനാ, സ്നേഹതീർത്ഥത്തിനാ, സ്നേഹ തീർത്ഥത്തിനാ.
എന്താ ഭദ്രേ, എന്തു പറ്റി? എന്തിനായി ഫോൺ ചെയ്ത് എന്നോട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? ഞാൻ നിന്നെ കുറെ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഹോ, ഞാൻ കരുതി നിനക്കെന്തോ പറ്റിയെന്ന്. നിന്നെ കാണുന്നത് വരെ എനിക്കൊരു സമാധാനമില്ലായിരുന്നു. ഭദ്രേ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നീ എന്തേ എന്റെ മുഖത്ത് നോക്കാത്തത്? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? നിനക്ക് വയ്യേ?
കണ്ണേട്ടാ, നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് കണ്ണേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എന്താടോ, എന്തിനാ നമ്മൾ തമ്മിലൊരു മുഖവുര? നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് കാര്യം പറ പെണ്ണേ.
കണ്ണേട്ടൻ എന്നോട് പൊറുക്കണം. നമ്മുടെ ബന്ധം ഇന്ന് ഇപ്പോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഇനി ഈ ബന്ധം തുടരാൻ പാടില്ല.
തനിക്കെന്താ പറ്റി ഭദ്രേ? നീ തമാശകളാ.
തമാശയല്ലേ ഏട്ടാ, ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ പറ്റില്ല.
ഭദ്രേ, നിനക്കെന്താ വട്ട് പിടിച്ചോ? നീ സ്വഭാവത്തോട് തന്നെയാണോ ഇതൊക്കെ പറയുന്നത്?
അതെ, നല്ല ബോധത്തോടെ തന്നെ എന്റെ വിവാഹം ഉറപ്പിച്ചു. അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയിരിക്കുക. അവർ തിരികെ വരുന്നതിന് മുമ്പേ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കൊള്ളൂ. നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം അവരറിയണ്ട.
എത്ര നിസ്സാരമായിട്ടാ നീ ഈ ബന്ധം അവസാനിപ്പിക്കാൻ പറയുന്നത്. നീയും കൂടെ സമ്മതിച്ചിട്ടാണോ ആ വിവാഹം ഉറപ്പിച്ചത്?
അതെ, എന്റെ നല്ല ഭാവി ഓർത്തിട്ടാണ് അച്ഛനത് തീരുമാനിച്ചത്.
അപ്പോ നമ്മുടെ ഈ ബന്ധത്തെക്കുറിച്ച് നീ അവരോട് ഇതുവരെ പറഞ്ഞില്ലേ?
ഇല്ല, അവരെ വേദനിപ്പിക്കണ്ടെന്ന് കരുതി. എനിക്കും അതാണ് നല്ലതെന്ന് തോന്നി. ഞാൻ അതങ്ങ് സമ്മതിച്ചു.
എടി ഭദ്രേ, എവിടുന്നോ വന്ന ഒരുത്തന്റെ കാശ് കണ്ടപ്പോ ഞാൻ നിനക്ക് ആരും അല്ലാതായി അല്ലേടി?
നീ ഇനി എന്ത് കരുതിയാലും എനിക്ക് കുഴപ്പമില്ല. കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ഇതാ ഇപ്പോ ഇവിടെ വെച്ച് തന്നെ എല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, നിങ്ങൾക്ക് പോകാം.
ഡീ,
നീ എന്നെ അടിച്ചു അല്ലേ?
നിന്നെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യ, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ഇനി നിന്നെ തൊട്ട് എന്റെ ഈ കൈ ഞാൻ അശുദ്ധമാക്കില്ല.
വിവാഹം കഴിക്കാതെ ഈ ജീവിതകാലം മുഴുവനും ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാൽ പോലും നിന്റെ ഭാര്യയെ കഴിയാൻ ഞാനില്ല. അസൂയ നിനക്ക്. നിന്നേക്കാൾ കൊള്ളാവുന്ന മറ്റൊരുത്തൻ എന്റെ കഴുത്തിൽ മിന്നു കെട്ടുന്നതിലുള്ള അസൂയ.
ചീ, നിർത്തടി. നിന്നെയാണല്ലോടി ഇത്രയും കാലം എന്റെ ഈ ചങ്കിലേറ്റി കൊണ്ടു നടന്നത്. കഷ്ടം, ആലോചിക്കുമ്പോ വെറുപ്പല്ല, അറപ്പാണ് എനിക്ക് എന്നോട് തന്നെ.
മതി, നിർത്ത്. ഒരുപാട് സംസാരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. നിങ്ങളുടെ ശല്യം ഇനി എനിക്കുണ്ടാവരുത്. പിന്നെ ഒരു കാര്യം കൂടി, പലപ്പോഴായി ഞാൻ നിങ്ങൾക്ക് തന്ന ഗ്രീറ്റിംഗ് കാർഡ്സും എന്റെ ടെഡിബേറും എനിക്ക് തിരിച്ചു തരണം. അതും എത്രയും പെട്ടെന്ന്.
ഭദ്രകാളിയാണ് നീ. തരാടി, എല്ലാം തിരിച്ചു തരാം. നീ പറഞ്ഞതുപോലെ ഇപ്പോ ഇവിടെ വെച്ച് എല്ലാം അവസാനിപ്പിക്കാം. പിന്നെ നിന്നെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഞാൻ പോയി അങ്ങ് ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് നീ കരുതണ്ട.
പക്ഷെ നീ ഇനി എന്റെ മനസ്സിൽ എന്നേക്കുമായി മരിച്ചു കഴിഞ്ഞു. ഈ കണ്ണന്റെ മനസ്സിൽ ഇനി ഭദ്രയുണ്ടാവില്ല. അവൾ മരിച്ചു. നിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഞാൻ പോകുന്നു. അവൾക്കെന്നെ കാണണ്ടെന്ന്. എന്നേക്കാൾ കൊള്ളാവുന്ന വേറൊരുത്തിന് അവൾക്ക് കിട്ടിയത്രേ. അവൾക്ക് അവളുടെ സാധനങ്ങൾ തിരിച്ചു വേണം പോലും. തരാടി, ഒക്കെ തരാം. ആർക്ക് വേണം നിന്റെ സാധനങ്ങൾ? അവളുടെ ഒരു ഗ്രീറ്റിംഗ് കാർഡ്സും ടെഡി ബിയറും കൊണ്ടുപോ.
കണ്ണേട്ടാ, ദേ നോക്ക്, എന്നെ കാണണമെന്ന് തോന്നുമ്പോ ഈ ടെഡിബിയറെ നോക്കിയാ മതി കേട്ടോ.
അവക്കെന്നെ കാണേണ്ടത്, അവക്കെന്നെ കാണേണ്ടത്.
എന്തു പറ്റി കണ്ണാ? എന്തിനാ നീ കരയുന്നേ? ഡാ, എന്തു പറ്റിയടാ നിനക്ക്?
അപ്പേട്ടാ, അവൾക്ക് ആ ഭദ്രയ്ക്ക് എന്നെ വേണ്ടാത്ര. പ്രാണനെ പോലെ കൊണ്ടു നടന്നതല്ലേ അപ്പേട്ടാ ഞാൻ അവളെ. എന്നിട്ടിപ്പോ ഒറ്റ വാക്കിൽ അവളെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു. അവക്കിതെങ്ങനെ എന്നോട് പറയാൻ കഴിഞ്ഞു? ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനാകെ തകർന്നു പോവും അപ്പേട്ടാ. എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. എന്റെ ഭദ്ര തന്നെയാണോ അപ്പേട്ട അങ്ങനെ എന്നോട് പറഞ്ഞത്?
സാരമില്ലടാ, അവൾ നിനക്ക് വിധിച്ച പെണ്ണല്ലാന്ന് കരുതിയാൽ മതി. അവളേക്കാൾ നല്ലൊരു പെണ്ണിനെ എന്റെ അനിയന് കിട്ടും. നീ വിഷമിക്കണ്ട.
അപ്പേട്ടൻ അറിയില്ലേ എല്ലാം. അവൾ എന്റെ ജീവനായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ചതി അവളിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ആ, വിട്ടുകള, എല്ലാം മറന്നേക്ക്.
അപ്പേട്ട, ഇതാ ഈ ഗ്രീറ്റിംഗ് കാർഡ്സും ടെഡി ബിയറും അപ്പേട്ടൻ അവക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക്. ഞാനിനി അവളെ കാണാൻ പോവില്ല. അവൾ എന്റെ ആരുമല്ല. അവളെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പോലും ഇനി ഈ വീട്ടിൽ ബാക്കി വെക്കാൻ പാടില്ല. കണ്ണൻ ഭദ്രയെ കണ്ടിട്ടേയില്ല. എനിക്ക് അവളെ അറിയില്ല. അവളെന്റെ ആരുമല്ല. അവളെന്റെ ആരുമല്ല.
നീ ഒന്ന് സമാധാനിക്ക അണ്ണാ.
എന്താ മോനെ, എന്താ അമ്മയുടെ കുട്ടിക്ക് പറ്റിയത്? ഇങ്ങോട്ട് നോക്കിയേ. എന്താ മോനെ, നിന്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? അപ്പു എവിടെ? അവൻ നിന്നെ വഴക്കു പറഞ്ഞോ? എന്താ ഇവിടുന്ന് ഒരു ബഹളം കേട്ടത്?
ഒന്നുമില്ല, ഒന്നുമില്ല അമ്മേ. ഏട്ടൻ എന്തിനാ അമ്മേ എന്നെ വഴക്ക് പറയുന്നത്? എന്റെ കണ്ണിലൊരു കരട് വന്ന് പെട്ടു. കുറച്ച് വിഷമിച്ചു അതൊന്ന് പുറത്തെടുക്കാൻ. അതാ കണ്ണ് കലങ്ങിയത്.
ഓ, ഞാൻ ആകെ പേടിച്ചു പോയി. നോക്കട്ടെ, ഞാനൊന്ന് ഊതിത്തരാം.
ഹേ, അത് സാരമില്ല, കരട് പോയി. ഹാ അമ്മേ, അമ്മ ഇന്നാളൊരു കുട്ടിയുടെ ഫോട്ടോ എന്നെ കാണിച്ചില്ലേ, അതെവിടെ?
ഏത് ഫോട്ടോ മോനെ? ശങ്കരേട്ടൻ കൊണ്ടുവന്നതാണോ? അത് ഞാൻ അന്ന് തന്നെ തിരിച്ചു കൊടുത്തല്ലോ. നിനക്ക് കല്യാണം ഇപ്പോഴൊന്നും വേണ്ട എന്നല്ലേ പറഞ്ഞത്? എന്താ കണ്ണാ, ഞാനത് തിരിച്ചു കൊണ്ടുവരാൻ ശങ്കരേട്ടനോട് പറയട്ടെ?
അമ്മ പറഞ്ഞോളൂ.
കുറച്ചു മാസങ്ങൾക്ക് ശേഷം.
മോനെ അപ്പു, കണ്ണൻ എവിടെ? അവൻ ഇതുവരെ വന്നില്ലേ?
അവൻ പുറപ്പെട്ടിട്ടുണ്ടമ്മേ, ഇപ്പൊ ഇങ്ങെത്തും.
എന്റെ കണ്ണൻ ഈ അമ്മയോട് പൊറുക്കുമോ അപ്പു?
അവനത് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൾ അവന്റെ പ്രാണനായിരുന്നില്ലേ അമ്മേ? അതുപോലെ തന്നെ അവൾക്കവനും. പക്ഷേ
വേണ്ട വേണ്ട മോനെ, ഒക്കെ എന്റെ തെറ്റ്. ഞാൻ ചെയ്ത ആ ക്രൂരതയ്ക്ക് ഗുരുവായൂരപ്പൻ എനിക്ക് വേണ്ട ശിക്ഷ തരികയും ചെയ്തു. മരിക്കും മുമ്പേ എല്ലാം എന്റെ കണ്ണനോട് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കണം. എങ്കിലേ എനിക്ക് മനസ്സമാധാനമായി ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റൂ.
കരയാതമ്മേ, ഇനിയിപ്പോ അതെല്ലാം ഓർത്തിട്ട് മനസ്സ് വിഷമിപ്പിക്കാതെ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. അമ്മേ, കണ്ണൻ വന്നെന്ന് തോന്നുന്നു. കണ്ണാ, കേറി വന്നോളൂ, വാതില് പൂട്ടിയിട്ടില്ല.
ഏട്ടാ, എന്താ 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 ഏട്ടാ അമ്മയ്ക്ക് പറ്റിയത്? എന്താ പേട്ടാ പെട്ടെന്നുണ്ടായത്?
അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതാ പെട്ടെന്ന് നിന്നോട് ഇവിടെ വരെ വരാൻ പറഞ്ഞ്.
അമ്മേ.
മോനെ കണ്ണ, എന്റെ മോനിങ്ങോട്ട് വാ, എന്നെ അടുത്ത് വന്നിരിക്കും. നിന്നെ ഒന്ന് കണ്ണു നിറയെ കാണട്ടെ ഈ അമ്മ.
എന്താ അമ്മേ, എന്റെ അമ്മയ്ക്ക് ഒന്നുമില്ല, ഒക്കെ സുഖമായി വരുന്നുണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. കൂടിയാൽ ദാ ഒരു മാസം അമ്മ പഴയതുപോലെ ഓടിച്ചാടി നടക്കും. ഇപ്പോ തന്നെ അമ്മ നന്നായി സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതെ, കണ്ണൻ പറഞ്ഞത് ശരിയാ, അമ്മയ്ക്കൊന്നുമില്ല.
മോനെ കണ്ണ, എന്നോട് എന്റെ മോൻ പൊറുക്കണം. അത്രയ്ക്കും വലിയ തെറ്റാ ഈ അമ്മ നിന്നോട് ചെയ്തത്.
അപ്പേട്ടാ, ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്?
മോനെ കണ്ണ, ഈ അമ്മ എന്റെ മോൻ ശപിക്കല്ലേ. ഈ അമ്മ മഹാപാപിയ. മാപ്പ് മാപ്പ് മാപ്പ്.
അമ്മേ, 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 അമ്മേ.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം.
ആഹാ, കണ്ണനോ? എവിടെ നിന്റെ ഭാര്യ നന്ദന? അവളെ കൊണ്ടുവന്നില്ലേ?
ഇല്ല ഏട്ടാ, അവളെ കൊണ്ടുവന്നില്ല. അവളെ അവളുടെ വീട്ടിൽ വിട്ടിട്ടാണ് ഞാനിങ്ങ് പോകുന്നത്. അവളുടെ അച്ഛന് ചെറിയൊരു പനി. ഞാൻ തിരിച്ചു പോകുമ്പോ അവളെ കൂട്ടിക്കൊണ്ടു പോകും. അല്ല, എവിടെ ഏട്ടത്തെയും കുട്ടികളൊക്കെ?
അവർ കടയിലോ മറ്റോ പോയതാ.
അതെ അപ്പേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മനസ്സിന് വല്ലാത്തൊരു തേങ്ങൽ. അമ്മ അന്നെന്തോ പാതി വഴിയിൽ പറഞ്ഞു നിർത്തിയതുപോലെ. എന്തെന്നറിയാൻ വല്ലാത്തൊരാകാംക്ഷ. എന്തിനാ ഏട്ടാ അമ്മ എന്നോട് പൊറുക്കണം, മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞത്?
എന്തോ എനിക്കറിയില്ല.
അപ്പേട്ടാ, അപ്പേട്ടനെ ഇന്നും ഇന്നലെയും കാണുന്നല്ലോ ഞാൻ. അപ്പേട്ടനതറിയാം. ആ കണ്ണുകളത് പറയുന്നുണ്ട്. അമ്മ മരിച്ചിട്ട് ഇന്നേക്ക് 16 ദിവസം കഴിഞ്ഞു. ഒരു ദിവസം പോലും മനസമാധാനായി ഞാൻ ഉറങ്ങിയിട്ടില്ല. അമ്മയുടെ ആ സങ്കടപ്പെട്ട മുഖം എന്നെ വല്ലാതെ വേട്ടയാടുന്നു. എന്തായിരുന്നു അപ്പേട്ട അമ്മയുടെ ആ കുറ്റബോധത്തിനുള്ള കാരണം? എന്നോടെന്ത് പറയേ, ഇല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോവും.
എന്തൊരു ധർമ്മസങ്കടത്തിലേക്കാണ് ഈശ്വര നീ എന്നെ തള്ളിവിട്ടത്. മോനെ, ഒരുപക്ഷെ നിനക്കത് താങ്ങാനാവില്ല. ഇല്ല, എനിക്കത് പറയാനാവില്ല.
എനിക്കറിയണം, അപ്പേട്ടനത് പറഞ്ഞേ പറ്റൂ.
കണ്ണാ, എന്താ ഇത്? ശരി, പറയാം, എല്ലാം പറയാം. നീയും ഭദ്രയും തമ്മിലുള്ള ബന്ധം അമ്മയ്ക്കറിയാമായിരുന്നു. നീ കരുതുന്നത് പോലെ മറ്റൊരുത്തന്റെ ബാങ്ക് ബാലൻസ് കണ്ടപ്പോൾ കണ്ണു മഞ്ഞളിച്ച് നിന്നെ വിട്ടു പോയതായിരുന്നില്ല അവൾ.
പിന്നെ
അമ്മ ആവശ്യപ്പെട്ടിട്ടാ അവളത് ചെയ്തത്.
അമ്മ?
അതെ, അവളെ മരുമകളായി അംഗീകരിക്കാൻ അമ്മയ്ക്ക് കഴിയില്ലായിരുന്നു.
സത്യാണോ അപ്പേട്ടൻ ഈ പറയുന്നത്?
നിന്നെ വിട്ടുപോയേ മതിയാവൂ എന്ന് അമ്മ അവളെ നിർബന്ധിച്ചപ്പോൾ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഭദ്രയുടെ മുമ്പിൽ അതല്ലാതെ വേറൊരു വഴിയുമില്ലായിരുന്നു. അവൾ നിന്റെ മുന്നിലാടിയ ഒരു നാടകമായിരുന്നു അത്.
അപ്പോ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നോ അവൾ എന്നെ തള്ളിപ്പറഞ്ഞത്?
അതെ, ഭദ്ര ഒരു നഷ്ടമാണെന്ന് അമ്മ തിരിച്ചറിയുമ്പോഴേക്കും എല്ലാം വൈകിപ്പോയിരുന്നു.
അപ്പേട്ടാ, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. എന്റെ എല്ലാം എല്ലാമായ അമ്മയാണോ എന്നോടിത് ചെയ്തത്? ദൈവത്തിനും മേലെയാണ് എന്റെ മനസ്സിൽ അമ്മയ്ക്ക് സ്ഥാനം. എന്നിട്ടും എങ്ങനെ എന്റെ അമ്മയ്ക്ക് എന്നോടിത് ചെയ്യാൻ കഴിയും? ഭദ്ര പാവം, അവളെ ഞാൻ എത്രമാത്രം വെറുത്തു. ഞാൻ എത്ര വലിയ പാപമാണ് ചെയ്തത്. എന്റെ ഈശ്വര!
കണ്ണാ, നീ ഇങ്ങനെ കരയാതെ. ഒക്കെ ഒരു വിധി. നിനക്കും അല്പം ക്ഷമ കാണിക്കാൻ പാടില്ലായിരുന്നോ? സത്യമന്വേഷിക്കാൻ നീയും മുതിർന്നില്ലല്ലോ. പെട്ടെന്നൊരു കല്യാണത്തിന് നീയും തയ്യാറായില്ലേ?
അപ്പോഴത്തെ എന്റെ മാനസിക നില അപ്പേട്ടനറിയില്ലേ? ആകപ്പാടെ അവളോടൊരു പകയായിരുന്നു മനസ്സിൽ. കണ്ണേട്ടനില്ലാതായാൽ ഭദ്രയില്ലെന്ന് പലതവണ അവൾ പറഞ്ഞതാ. എന്നിട്ടും ഞാൻ അവളെ വെറുത്തു. ഈശ്വര, ഞാൻ എന്തൊരു പാപിയാണ്. ഈ കൈകൊണ്ടാ അപ്പേട്ട ഞാൻ എന്റെ ഭദ്രയെ അടിച്ചത്.
നീ ഒന്ന് സമാധാനിക്ക്.
ഞാനാണ് തെറ്റ് ചെയ്തത്. അന്ന് അവൾ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കാതിരുന്നാൽ മതിയായിരുന്നു. എങ്കിൽ അവളെനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പേട്ട, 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 എനിക്ക് അവളെ കാണണം. എനിക്ക് അവളെ ഇപ്പോ കാണണം.
നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? ഇനി ഇപ്പൊ അവളെ കണ്ടിട്ട് എന്തെടുക്കാൻ? ഹേ, അതൊന്നും ശരിയല്ല, ശരിയാവില്ല.
ഇല്ല അപ്പേട്ട, എനിക്ക് കാണണം. ദൂരെയെങ്കിലും നിന്നൊന്ന് കണ്ടാ മതി. ആ കാലിൽ വീണ് ചെയ്ത തെറ്റിനെനിക്ക് മാപ്പ് ചോദിക്കണം.
വേണ്ട, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട.
ഇല്ല, എനിക്ക് അവളെ കാണണം. ഞാൻ പോവും അപ്പേട്ട, എനിക്ക് അവളെ കണ്ടേ മതിയാവൂ.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാനും വരാം.
ദേവകിയെ, ആരോ വാതിലിന് മുട്ടുന്നുണ്ടല്ലോ. ആരാണെന്ന് പോയി നോക്കിയേ. ആരാത്? ഓ, അപ്പുവോ? കണ്ണനുണ്ടല്ലോ. എന്താ രണ്ടാളും ഈ വഴിക്ക്? വാ, ഇരിക്ക്. ദേവകി, ഇവർക്ക് കുടിക്കാൻ വല്ലതും എടുക്ക്.
കുടിക്കാനൊന്നും വേണ്ട.
എവിടെ ഭദ്ര? എനിക്ക് അവളെ ഒന്ന് കാണണം. ഒന്ന് വിളിക്കാവോ?
കണ്ണാ, അവളിപ്പോൾ ആരുടെയും വിളി കേൾക്കില്ല. അവളതാ ആ മുറിക്കകത്തുണ്ട്, പോയി കണ്ടോളൂ.
ഭദ്രേ, എന്റെ ഭദ്ര. അപ്പേട്ട, ഇതെന്താ? ദാ നോക്ക്, എന്റെ ഭദ്ര. അയ്യോ അപ്പേട്ട, ദാ നോക്ക്.
എന്ത് കാണാൻ?
അപ്പോ അപ്പേട്ടനെല്ലാം അറിയായിരുന്നു അല്ലേ? പറയായിരുന്നില്ലേ അപ്പേട്ട ഒരു വാക്ക്?
എന്താ ഞാൻ പറയേണ്ടത്? ആരോടാ ഞാൻ പറയേണ്ടത്?
സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അമ്മ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കി. ഇനി എല്ലാം തുറന്നു പറഞ്ഞ് നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന മറ്റൊരു പെണ്ണിന്റെ ജീവിതം കൂടി ഈ ഞാനായിട്ടില്ലാതാക്കണോ? കണ്ണാ, നീ കരുതുന്നത് പോലെ അമ്മ ബാത്റൂമിൽ കാൽതന്നി വീണതല്ല. നിന്നെ നഷ്ടപ്പെട്ട ഭദ്രയുടെ സമനില തെറ്റിയെന്നറിഞ്ഞപ്പോൾ വീണു പോയതാണ് അമ്മ. ഒരുപാട് ഒരുപാട് പശ്ചാത്തപിച്ചു ആ പാവം.
എന്റെ ഈശ്വര, പ്രാണനെ പോലെ സ്നേഹിച്ച എന്റെ പെണ്ണ് ഞാൻ കാരണം സമനില തെറ്റിയിരിക്കുന്നു. ഭദ്രേ!
വേണ്ട മോനെ, അടുത്തേക്ക് പോവണ്ട. അവളുടെ കയ്യിലെ ആ പാവ കണ്ടോ? അത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നും കരയും. ആരെങ്കിലും അടുത്തേക്ക് പോയാൽ അത് വാങ്ങാനെന്ന് കരുതി അടുത്തു ചെല്ലുന്നവർ ഉപദ്രവിക്കും. ഭാഗ്യം എന്തോ അവളുടെ അമ്മയെ മാത്രം ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കാനും വൃത്തിയാക്കാനും കഴിയുന്നു. ഒക്കെ ഒരു സുഹൃതക്ഷയം.
അപ്പേട്ടാ, നോക്ക്, ആ ടെഡി ബിയർ എനിക്കന്ന് സമ്മാനമായി തന്ന അതേ ടെഡി ബിയർ. ഭദ്രേ, എന്റെ ഭദ്രേ,
വരണ്ട, തരില്ല ഞാൻ. ഇതെന്റെ കണ്ണെട്ടിലുള്ളതാ. പോ, പോ.
ഭദ്രേ, ഇത് ഞാനാ, നിന്റെ കണ്ണേട്ടൻ.
അവൾക്കാരെയും തിരിച്ചറിയാൻ കഴിയില്ല കണ്ണാ. ദേവകി, അവള് അകത്തേക്ക് കൊണ്ടുപോ.
എനിക്കിത് കാണാൻ വയ്യ അച്ഛ. മനസ്സറിഞ്ഞ് എന്നെ ഒന്ന് ശപിക്കാവോ അച്ഛ? ആ ശാപത്തിൽ എന്നെ ഒന്ന് ദഹിപ്പിച്ച് കളയച്ച, എന്നെ ഒന്ന് ദഹിപ്പിച്ച് കളയച്ച.
ഇല്ല കുട്ടി, ഊണിലും ഉറക്കത്തിനും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നതാ അവൾ. ദൈവനിശ്ചയം ഇങ്ങനെയായിരിക്കാം. വിധി എന്ന് കരുതി ഞങ്ങൾ സമാധാനിച്ചോളാം. കണ്ണൻ പൊയ്ക്കോളൂ, കണ്ണൻ പൊയ്ക്കോളൂ.
മാപ്പ് അച്ഛ, മാപ്പ്. അറിഞ്ഞിരുന്നില്ല, ഒന്നും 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 അറിഞ്ഞിരുന്നില്ല അച്ഛാ ഞാൻ.
കണ്ണാ, വാ പോവാം.
കണ്ണേട്ടാ, എനിക്ക് വലിയ കൊലുസൊന്നും വേണ്ട, എനിക്ക് ഇഷ്ടല്ല കേട്ടോ. നീ നോക്ക്, എനിക്ക് ചെറിയ നേരെ കൊലുസ് മതി, ഒരു നൂല് പോലത്തെ അത് മതി കേട്ടോ കണ്ണേട്ടാ.
ഭദ്രേ,
വേണ്ട മോനെ, ഇതെപ്പോഴും പറയുന്നതാ. അവളുടെ കണ്ണന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇനി എത്ര കാലം ആർക്കറിയാം.
അപ്പേട്ട, എന്റെ കൊലുസിന് വേണ്ടി അവൾ കാത്തിരിക്കുന്നത് കണ്ടില്ലേ? ആ പാദങ്ങളിൽ ഇപ്പോ ഭാര്യമേറിയ ചങ്ങലകൾ. എനിക്ക് സഹിക്കാനാവുന്നില്ല അപ്പേട്ട ഇത്.
വാ കണ്ണാ, വാ, നമുക്ക് പോകാം.
അപ്പോൾ ഭദ്ര ഇല്ല, അവളെ ഇവിടെ ഇങ്ങനെ തനിച്ചാക്കിയിട്ട് ഇല്ല. അപ്പേട്ട പൊയ്ക്കോ.
കൊണ്ടുപോ കണ്ണനെ, കൊണ്ടുപോ. മറ്റൊരു ദുരന്തം കൂടി കാണാനുള്ള ശക്തിയില്ല ഞങ്ങൾക്ക്. കണ്ണാ, പോയിക്കോളൂ.
ആ പോവാ, കൊലുസ് വാങ്ങാൻ പോവാ. എന്റെ ഭദ്രയ്ക്ക് കൊലുസ് വാങ്ങാൻ പോവാ.
ഇല്ല, ഇത് കണ്ണേട്ടനുള്ള ടെഡിബേരാ. ഇത് ഞാൻ ആർക്കും തരില്ല. കണ്ണേട്ടാ, കൊലുസ് നേരിത് മതി കേട്ടോ.
അതെ അപ്പേട്ടാ, ഒരു നേരിയ കൊലുസ് വാങ്ങണം, നേരിയ കൊലുസ്. അപ്പേട്ട പൊയ്ക്കോ.
കണ്ണേട്ടാ, കൊലുസ് നേരിത് മതി കേട്ടോ. അയ്യോ അമ്മേ, അമ്മേ, കാല് വേദനിക്കുന്നു. ഇത് വലിയ കൊലുസാ. കണ്ണേട്ടാ, കണ്ണേട്ടാ, എനിക്ക് ചെറിയ കൊലുസ് മതി. വേദനിക്കുന്നു.
ഭദ്രേ, കണ്ണേട്ടൻ പോയി ഒരു നേരിയ കൊലുസ് വാങ്ങിട്ട് വരാം. ആ.
ഒരു തുള്ളി സ്നേഹതീർത്ഥത്തിനായി നീലാംബരി ഇപ്പോഴും കണ്ണനെ കാത്തിരിക്കുന്നു.